ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം.
ഗംഗയെയും balan ചേട്ടനെയും ചേർത്ത് പിടിച്ച് dulquer. ഞാൻ ഇപ്പോഴും പറയുന്നു, കമ്മട്ടിപ്പാടത്തിന്റെ യഥാർത്ഥ നായകർ ഇവർ തന്നെ. പതിവ് പുരസ്കാര നിർണയങ്ങൾക്ക് ബദലായി ഫേസ്ബുക്കിലെ പ്രധാന ചലച്ചിത്ര കൂട്ടായ്മയായ സിനിമാ പാരഡോസ് ക്ലബിന്റെ പുരസ്കാരം നേടിയ വിനായകനെയും മണികണ്ഠനെയും അഭിനന്ദിച്ച് dulquer salman. മികച്ച നടനുള്ള പുരസ്കാരമാണ് vinayakan നേടിയത്. മണികണ്ഠന് മികച്ച സഹനടനുള്ള പുരസ്കാരവും. കമ്മട്ടിപ്പാടത്തിലെ മികച്ച പ്രകടനത്തിന് vinayakan ചേട്ടനും മണികണ്ഠൻ ചേട്ടനും സ്നേഹവും അഭിനന്ദനങ്ങളും ലഭിക്കുമ്പോൾ അതിയായ സന്തോഷത്തിൽ എന്റെ ഹൃദയം നിറയുകയാണ്. ആ സിനിമയിൽ ഭാഗമാകാനും പഠിക്കാനും കഴിഞ്ഞതിനാൽ ഞാൻ അനുഗ്രഹപ്പെട്ടവനാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു, കമ്മട്ടിപ്പാടത്തിലെ യഥാർത്ഥ നായകർ ഇവർ തന്നെയാണ്. Dulquer salman. ഓഡിയൻസ് പോളിലൂടെയും ജൂറിയിലൂടെയും പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളാണ് C P C cinema awards രണ്ടായിരത്തി പതിനേഴ്. കമ്മട്ടിപ്പാടത്തെ ഗംഗയുടെ ഹൃദയവേദനയും വിങ്ങലും ആത്മനൊമ്പരവും ഉജ്ജ്വലമായി പകർത്തിയ vinayakan മികച്ച നടനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയപ്പോൾ സദസ്സ് മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. വൈകാരികമായാണ് പുരസ്കാര പ്രഖ്യാപനങ്ങൾക്ക് അവാർഡ് ജേതാക്കളേറെയും കൃതജ്ഞത അറിയിച്ചത്. സിനിമ പാരഡൈസോ ക്ലബ് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഇന്ദ്രൻസിന് ജയസൂര്യ സമ്മാനിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.